വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവമാണ്. ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ആത്മഹത്യ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ അത് മാത്രമൊന്നും ആയിരിക്കത്തില്ല. ആ പാർട്ടിക്കകത്ത് ഒരുപാട് മോശമായ നടപടികൾ നടക്കുന്നു. നമ്മൾ പുറത്ത് കാണുന്ന അച്ചടക്കമൊന്നുമല്ല, പുറത്ത് പറയുന്ന അച്ചടക്കമല്ല. ഇവരെ കയ്യിൽ അങ്ങനെയുള്ള ഒരുപാട് തെറ്റായ ചില കീഴ്വഴക്കങ്ങളുള്ളത് കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ സീറ്റ് കിട്ടാത്തതുകൊണ്ടാണ് ആത്മഹത്യ എന്ന് ഞാൻ കരുതുന്നില്ല. അത് അല്ലാതെ തന്നെ അതിനകത്തുള്ള എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ. ഈ അടുത്ത കാലത്ത് മറ്റൊരു RSSകാരൻ പീഡനം സഹിക്കവയ്യാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. വേദനാജനകമായ കാര്യമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് മനുഷ്യനെ സ്നേഹിക്കാനുള്ളതാണ്, മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കാനുള്ളതല്ല.
നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഇപ്പോൾ കരുനാഗപ്പള്ളി നേതൃത്വം മണൽ മാഫിയയുടെ കയ്യിലാണ്.
ആണ്
ആ മണൽ മാഫിയയ്ക്ക് വേണ്ടിയാണ് തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മതിക്കാതിരുന്നതിന് ആരോപണം അദ്ദേഹം ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു.
ആയിരിക്കാം. ഈ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ പല സ്ഥലത്തും ഇത്തരം മാഫിയകളുടെ പിടിയിലാണ്. അവർ പല സ്ഥലത്തും മണൽ വാരുക, മണ്ണ് വെട്ടിയെടുക്കുക, ഇതൊക്കെ ഉള്ളതാണ് അവരുടെ ഒരു ഉപജീവനം എന്ന് പറയുന്ന അതാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞതിൽ സത്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ അന്വേഷിക്കുന്ന നന്നായിരിക്കും. കാരണം ആ ചെറുപ്പക്കാരൻ പറഞ്ഞതിൽ അദ്ദേഹത്തിൻ്റെ ഒരാൾ ആത്മഹത്യ ചെയ്യാണ്, അവസാനത്തെ യാത്രയിൽ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്, നിവൃത്തികേടുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു സത്യം ഉണ്ടാവും, അത് ആവാൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രകൃതി ചൂഷണം ചെയ്യുന്നത് BJPയുടെ ഒരു പല സ്ഥലത്തെയും നിലപാടാണ്. അങ്ങനെയാണ് സമ്പന്നർ പലരും, ഇന്നത്തെ BJPയുടെ പല സംസ്ഥാന നേതാക്കളും സമ്പന്നരായതും പ്രമാണിമാരായതും ഇതിനകത്ത് പ്രകൃതി ചൂഷണമുണ്ട്. തൃശ്ശൂർ ജില്ലയിലൊക്കെ അന്വേഷിച്ചാൽ മനസ്സിലാവും. നമ്മൾ നേരത്തെ അറിയുന്ന കാര്യമാണ്. പക്ഷേ ആ ചെറുപ്പക്കാരൻ്റെ ഒരു നിവൃത്തികേട് കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നൊരു സന്ദർഭത്തിൽ ആ വ്യക്തി എഴുതിയ കത്ത് നമ്മൾ നിസ്സാരമായി കാണണ്ട.